ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു സൈറ്റിൽ നമ്മൾ റീവർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടുത്തെ കിച്ചൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് ഈ കാണുന്ന വയർ കണ്ടോ, ഇത് മീറ്റർ ബോർഡിൽ നിന്ന് വരുന്ന വയറാണ്. അപ്പോൾ ഇത് മീറ്റർ ബോർഡിൽ നിന്ന് വന്നിട്ട് ഇത് ന്യൂട്രലാണ്. അപ്പോൾ ഈ നേരെ ഇത് വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആർ സി ബിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ആർ സി ബി വർക്കിംഗ് കണ്ടീഷനല്ല. വർക്കിംഗ് കണ്ടീഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോൾ ഭാഗത്തൊന്നും കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് താഴ്ഭാഗത്തേക്ക് വന്നിട്ട് ഇതിൽ നിന്ന് നേരെ എന്ത് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് അവിടെ ആ മഞ്ഞ വയറാണ്, മൂന്ന് വയർ വന്നു കേട്ടോ. അതിൽ നിന്ന് നേരെ ഇത് നമ്മൾ ഈ ഇതിലേക്ക് വരുന്ന ഇൻഡിക്കേറ്ററിൻ്റെ വയറാണ്, ഈ ആർ വൈ ബിക്ക് വരുന്ന ഇൻഡിക്കേറ്ററിൻ്റെ വയറാണ്. അതിൽ മൂന്ന് ഫേസ് പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് മെയിൻ മൂന്ന് ഫേസ് ഉണ്ടല്ലോ ആർ വൈ ബി, അത് ഇതിൽ നിന്ന് ഔട്ട് ചെയ്തെടുത്തിട്ട്, അതായത് അതിൽ നിന്ന് തന്നെ ഔട്ട് എടുത്തിട്ട് ഇതിൽ നിന്ന് പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വൺ എം എമ്മിൻ്റെ അത്രയ്ക്ക് തിക്നെസ്സുള്ള ഒരു വയറാണ് കേട്ടോ ഈ കാണുന്ന മൂന്നെണ്ണം. ഇതിൽ നിന്ന് ഔട്ട് എടുത്ത് പിടിച്ചു കൊടുത്ത് നേരെ എന്ത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ ഐസൊലേറ്ററിക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഈ ഐസൊലേറ്ററിക്ക് കയറിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഐസൊലേറ്ററിക്ക് കയറിയിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് വേറെ ഒന്നുമില്ല, ഐസൊലേറ്ററിക്കാണ് കയറുന്നത്. അതിൽ നിന്ന് ഈ കാണുന്ന റോട്ടർ സ്വിച്ചിക്കാണ് പിന്നെ പോകുന്നത്. കാരണം ഈ കാണുന്ന റോട്ടർ സ്വിച്ചിൽ നിന്ന് പോയിട്ട് ഇതിൽ നിന്നാണ് മൊത്തത്തിൽ ഈ ലോഡ് എടുക്കുന്നത്. അപ്പോൾ ഈ കണ്ട കാലം വരെ ഈ വീട് ലോഡ് എടുത്തിരിക്കുന്നത് ഈ കാണുന്ന വയറ് മുഖാന്തരമാണ്. പക്ഷേ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം അപകടമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ഈ വയറ് മുഖാന്തരമാണ് ഈ ലോഡ് എടുത്തത് കേട്ടോ.
ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മൾ ഈ സൈറ്റിൽ വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കിച്ചൻ്റെ ഒരു കിച്ചൺ എക്സ്റ്റൻഷൻ എടുത്ത്, കിച്ചൺ എക്സ്റ്റൻഷൻ അല്ല, കിച്ചൺ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വയറിങ്ങും കാര്യങ്ങളും മോഡുലാർ കിച്ചണും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടി വയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ വന്ന സമയത്ത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നിലവിലുള്ള കിച്ചണിക്ക് ആകെ രണ്ട് ടു പോയിൻറ്റ് ഫൈവ് പോയിരുന്നത്. അപ്പോൾ ആ രണ്ട് സെക്ഷനാണ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പോരാ, കാരണം അവിടെ ഓവനുണ്ട്, ഫ്രിഡ്ജുണ്ട്, അതേപോലെ മോട്ടറും രണ്ട് മോട്ടർ വരുന്നുണ്ട്, അതേപോലെ മൈക്രോവനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ലോഡ് എടുക്കില്ല, ഒരുപാട് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്, ചൂടാവും വയറ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാല് സെക്ഷൻ വലിക്കാൻ വേണ്ടിയിട്ട് വന്നാൽ രാവിലെ വന്നാൽ കേട്ടോ. അപ്പോൾ അത് നിലവിലുള്ള ഇവിടെ ഉപയോഗിക്കുന്ന വീടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഡി ബിയിലേക്ക് നേരെ തൊട്ട ഡി ബിയിലേക്ക്, സാധാരണ ഡി ബിയിലേക്ക് വലിച്ചിട്ട് കണക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പയ്യന്മാർ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതൊരിക്കലും കൊടുക്കാൻ പറ്റില്ല, കാരണം ഇതിലാകെ പ്രശ്നങ്ങളാണ്, കാരണം ന്യൂട്രൊക്കെയാണ് എം സി ബി കൂടി കയറി പോകുന്നത്, ഈ കാണുന്ന എം സി ബി കൂടെ ന്യൂട്രോ സപ്ലൈ പോകുന്നത്, അപ്പോൾ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്നാ ഒരിക്കലും കൊടുക്കാൻ നിൽക്കണ്ട, ഈ തൽക്കാലം കണക്ഷൻ കൊടുത്തിട്ട് ഞാൻ വന്നിട്ട് ബാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ഇതെല്ലാം കണക്ഷൻ കൊടുത്തതിന് ശേഷം ആ വീട്ടിൽ പ്രശ്നം വന്നു, ന്യൂട്രൽ കൂടി എല്ലാം സപ്ലൈ കയറി വന്നു. അതായത് ന്യൂട്രൽ കൂടി എല്ലാ പ്ലഗിലും ബാക്കിയുള്ള എല്ലായിടത്തും കൂടി സപ്ലൈ കയറി വന്നു. കൂടെ വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ പറഞ്ഞു എന്നാൽ കണക്ഷൻ കൊടുക്കാൻ നിൽക്കണ്ട, ഞാൻ വന്നിട്ട് ചെയ്താൽ മതി, ബാക്കി നിർത്തിക്കോ പറഞ്ഞു. അങ്ങനെ അവർ അവരടുത്ത് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം.
ഇൻഡിക്കേറ്ററിൻ്റെ വയർ ഉണ്ട്. ഈ ഈ കാണുന്ന വയറാണ് നേരത്തെ ന്യൂട്രലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ന്യൂട്രൽ ഇതിൽ കൂടി കയറി സപ്ലൈ ചെയ്തിട്ടാണ് ഇതിലേക്ക് പോയിരുന്നത്. അപ്പോൾ അതാണ് നേരത്തെ കട്ടായത്. ജസ്റ്റ് ഞാൻ വലിച്ച് കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് ന്യൂട്രൽ കട്ടായി, ന്യൂട്രൽ ഇപ്പോൾ ഇല്ല ഇവിടെ. അപ്പോൾ ഈ ഇൻവെർട്ടർ വഴിയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടോ ന്യൂട്രൽ കൂടി സപ്ലൈ കയറി വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ ഈ ഇൻഡിക്കേറ്ററിൻ്റെ വയർ വിട്ടതുകൊണ്ടാണ് നേരത്തെ ആ സപ്ലൈ അവിടെ കിട്ടായിരുന്നത്, ആ നേരത്തെ ആ ഇൻഡിക്കേഷനും കാര്യങ്ങളും കത്തിയിരുന്നത്. അപ്പോൾ ഈ ന്യൂട്രൽ മുഖ ന്യൂട്രൽ ഈ വയർ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ഇത് സംഭവം എന്തോ പഠിച്ച് വരുന്ന ആരെങ്കിലും വെച്ച് ചെയ്തായിരിക്കും മിക്കവാറും. എല്ലാം പ്രോപ്പറായിട്ടുള്ള ഇലക്ട്രീഷ്യൻ എന്തായാലും ഇത് ചെയ്യാൻ വഴിയില്ല. ഒരു ഇത്രയും നല്ലൊരു ത്രീ ഫേസ് കണക്ഷനെ മൊത്തത്തിൽ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിലും ന്യൂട്രൽ സപ്ലൈ ആണ് ഈ എം സി ബി കൂടി കയറുന്നത്. ഇത് കണ്ടോ, ഇത് ന്യൂട്രാണ്, മെയിൻ ന്യൂട്രാണ്. ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഇതിൽ ന്യൂട്രൽ സപ്ലൈ കൊടുത്തിട്ട് ഇത് ഈ ന്യൂട്രൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർക്ക് അവിടെ ബോർവെല്ല് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പാനൽ ബോർഡ് ചെയ്യാൻ വേണ്ടി വേറെ രണ്ട് ഇലക്ട്രീഷ്യന്മാർ വന്ന് ചെയ്തതാണ്. പക്ഷേ അതും പ്രോപ്പറായിട്ടല്ല ചെയ്തിരിക്കുന്നത്. ന്യൂട്രൽ എം സി ബി വഴി രണ്ടെണ്ണം വെച്ച് ചെയ്തിട്ട് അതും ഇത് വഴി എന്തോ കാട്ടി വെച്ചിട്ട് ഇതിൽ കൊടുത്തേക്കാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ശരിയാക്കി ഇതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫുൾ വീഡിയോ ചെയ്യാം. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതിൽ എങ്ങനെയൊക്കെ കണക്ഷൻ കൊടുത്തിരിക്കണം, ആദ്യം കൊടുത്തിരിക്കുന്ന എല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് അത് നേരാക്കുന്നത് നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തതല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.